പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് സമർത്ഥ രാമദാസിനെ കുറിച്ചാണ്. മഹാരാഷ്ട്രയിലെ ജാഡ് ഗ്രാമത്തിൽ ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ സൂര്യജിപന്തിൻ്റെയും രേണാഭായിയുടെയും പുത്രനായി ജനിച്ച നാരായണനാണ് സമർത്ഥ രാംദാസ് സ്വാമികളായി മാറിയത്. വളരെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. ബാലവിവാഹമായിരുന്നു അക്കാലത്ത്. വിവാഹ മണ്ഡപത്തിൽ വെച്ച് മന്ത്രം ചൊല്ലിയിരുന്ന പുരോഹിതൻ ഉണർന്നിരിക്കുക, സാവധാൻ എന്ന് പറഞ്ഞതും നാരായണന്റെ ഉള്ളിൽ സ്വതവേയുള്ള ബ്രഹ്മചര്യവും ഭഗവത് ഭക്തിയും ഉണർന്നു. അദ്ദേഹം മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി ഓടി നാടുവിട്ടു. നാസിക്കിനടുത്ത് പഞ്ചവടിയിൽ പന്ത്രണ്ട് വർഷം കഠിന തപസ് അദ്ദേഹം ചെയ്തു. പതിമൂന്ന് കോടി പ്രാവശ്യം ശ്രീറാം ജയറാം ജയ ജയ റാം എന്ന മന്ത്രം ജപിച്ചു. ശ്രീരാമനെ പ്രത്യക്ഷപ്പെടുത്തി. പിന്നീട് പന്ത്രണ്ട് വർഷം ഭാരതം മുഴുവൻ ചുറ്റിക്കറങ്ങി. മുഗൾ ഭരണത്തിൽ തകർന്നടിഞ്ഞ ഹിന്ദു സമൂഹത്തെ കണ്ട് മനസ്സ് വേദനിച്ച അദ്ദേഹം സമൂഹത്തിന്റെ കർമ്മവീര്യവും ക്ഷാത്രവീര്യവും ഉണർത്താൻ തീരുമാനിച്ചു. ആയിരത്തോളം ശ്രീരാമ ഹനുമാൻ ക്ഷേത്രങ്ങളും മഠങ്ങളും സ്ഥാപിച്ച് അന്യായത്തെ ചെറുക്കാൻ തയ്യാറാകണമെന്ന് ജനങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളെ അദ്ദേഹം ബോധിപ്പിച്ചു. യുവാക്കൾക്ക് വ്യായാമവും അതുപോലെ നമ്മുടെ കളരി, കരാട്ടെ പോലുള്ള അഭ്യാസമുറകളും പഠിക്കാൻ വേണ്ടി അദ്ദേഹം അഖാഡകൾ സ്ഥാപിച്ചു. ഛത്രപതി വീരശിവാജി സ്വരാജ്യ സ്ഥാപനത്തിന് വേണ്ടി അടരാടിയപ്പോൾ ഈ അഖാഡകളിൽ അദ്ദേഹത്തിന് ധാരാളം യുവാക്കളെ ശിവാജിക്കൊപ്പം ലഭിച്ചു. സാമ്രാജ്യ സ്ഥാപനത്തിനു ശേഷം ഹിന്ദു സാമ്രാജ്യം സ്ഥാപിച്ചു വീരശിവാജി. അതിനുശേഷം തൻ്റെ ഗുരുവായ സമർത്ഥ രാംദാസ് സ്വാമിജിയുടെ മുന്നിൽ സാമ്രാജ്യത്തെ സമർപ്പിക്കുകയാണ് ശിവാജി ചെയ്തത്. ധർമ്മത്തിന്റെ പേരിൽ ഭരിക്കാൻ സ്വാമിജി തൻ്റെ ശിഷ്യനോട് ആജ്ഞാപിച്ചു. ഉഗ്രതപസ്വിയും കർമ്മയോഗിയുമായിരുന്ന സമർത്ഥ രാംദാസ സ്വാമി ദാശബോധ്, മനബോധ് എന്നീ രചനകളിലൂടെ തൻ്റെ തത്വശാസ്ത്രം പ്രചരിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ അദ്ദേഹം തൻ്റെ സംസാരലീല അവസാനിപ്പിച്ചു. അദ്ദേഹം സമാധിയായി. വീരശിവാജിക്ക് എന്നും പ്രചോദനമേകിയതായിരുന്നു സമർത്ഥ രാംദാസ്. അഖാഡകൾ സ്ഥാപിച്ചു. നമ്മളിന്ന് നമ്മുടെ നാഗസന്യാസിമാരെ കുറിച്ച് പറയാറുണ്ട്, ഉടുതുണിയില്ലാത്തവരെന്ന്.
അഖാഡകളിലൂടെ അവരഭ്യസിച്ചു ശാരീരികവും മാനസികവുമായ കരുത്ത്. ഈ കരുത്തുകൊണ്ടാണ് ഈ രാഷ്ട്രത്തെ എഴുന്നൂറ് വർഷക്കാലം ഭരിച്ചിട്ടും ഇസ്ലാമിക രാജ്യമാക്കാതിരിക്കുവാനുള്ള കാരണം, ആകാതെ പോയതിൻ്റെ കാരണം ഇത്തരം അഖാഡകളിലൂടെ ഉയർന്നു വന്ന ആ ചെറുത്തുനിൽപ്പിൻ്റെ കരുത്തായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. അത് നമുക്ക് നൽകിയ സമർത്ഥ രാമദാസ് സ്വാമികളെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.